നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. സപ്താധികശതതമ സർഗഃ 107-ാം സർഗത്തിലെ 10 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇപ്പോൾ 11 തുടങ്ങി 19 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം 11. ശ്രൂയതേ ധീമതാ താതാ ശ്രുതിർഗീതാ യശസ്വിനാഃ ഗയേന യജമാനേന ഗായേഷ്വേവ പിതൃപതിഃ. പുന്നാംനോ നരകാത്യസ്മാത് പിതരം ത്രായതേ സുതഃ തസ്മാത് പുത്ര ഇതി പ്രോക്ത പിതൃണ്യാപാതി സർവതഃ. ഏഷ്ടവ്യാ ബഹവ പുത്ര ഗുണവന്തോ ബഹുശ്രുതാഃ തേഷാം വൈ സമവേതാനാം അപി കച്ചിദ് ഗയാം വ്രജേത്. ഏവം രാജർഷയः സർവേ പ്രതീതാ രഘുനന്ദന തസ്മാത്രാഹി നരശ്രേഷ്ഠ പിതരം നരകാത് പ്രഭോ. അയോധ്യാം ഗച്ഛ ഭരത പ്രകൃതിരുപരജ്ജയ ശത്രുഘ്നസഹൃദേ വീര സഹസൈർവൈദ്വിജാതിഭിः. പ്രവേക്ഷ്യേ ദണ്ഡകാരണ്യം അഹമപ്യവിളംബയൻ ആഭ്യാം തു സഹിതോ വീര വൈദേഹ്യാ ലക്ഷ്മണേന ച. ത്വം രാജാ ഭരത ഭവ സ്വയം നരാണാം വന്യാനാമഹി രാജരാൺ മൃഗാണാം ഗച്ഛത്വം പുരവരമദ്യ സംപ്രഹൃഷ്ടഃ സംഹൃഷ്ടത്വഹം അപി ദണ്ഡകാൻ പ്രവേക്ഷ്യ. ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. ത്വം രാജാ ഭരത ഭവ സ്വയം നരാണാം വന്യാനാമഹമപി രാജരാൺ മൃഗാണാം ഗച്ഛത്വം പുരവരമദ്യ സംപ്രഹൃഷ്ടഃ സംഹൃഷ്ടത്വഹമപി ദണ്ഡകാൻ പ്രവേക്ഷ്യേ. ഛായാം തേ ദിനകരഭാ പ്രബാധമാനം വർഷത്രം ഭരത കരോതു മൂർധ്നി സീതാം ഏതേഷാമഹമപി കാനനദ്രുമാണാം ഛായാം താമതിശയനീം ശനൈശ്രയിഷ്യേ. ശത്രുഘ്നസ്തതുലമതിസ്തുതേ സഹായഃ സൗമിത്രിർമമ വിദിതപ്രധാനമിത്രം ചത്വാരസ്തനയവരാവയം നരേന്ദ്രം സത്യസ്ഥം ഭരതശ്ച രാമമാവിഷീദഃ. ഓരോ ശ്ലോകത്തിൻ്റെയും അർത്ഥമൊന്ന് നോക്കാം. ശ്രീരാമൻ ഭരതനെ പിന്നെയും ഗുണദോഷിക്കുകയാണ്. അച്ഛനെയും കൈകേയി അമ്മയെയും കുറ്റം പറയേണ്ട യാതൊരാവശ്യവുമില്ലെന്ന് പറഞ്ഞ് അച്ഛൻ വരം കൊടുക്കാനുണ്ടായ സാഹചര്യങ്ങൾ വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഭരതനോട് ശ്രീരാമൻ വിവരിച്ചു പറയുകയാണ്. അച്ഛനും അമ്മയും നിഷ്കളങ്കരും വളരെ സ്നേഹമുള്ളവരുമാണ്. ഇതെല്ലാം വിധിവിഹിതം മൂലം വന്നതാണല്ലാതെ അവരുടെ കുറ്റമല്ല എന്ന് പറഞ്ഞ് ഭരതനെ സമാശ്വസിപ്പിക്കുകയാണ്. ശ്ലോകം 11. ശ്രൂയതേ ധീപതാ താതാ ശ്രുതിർഗീതാ യശസ്വിനാഹ ഗയേന യജമാനേന ഗയേഷ്യേവ പിതൃൻ പ്രതിഃ. ശ്ലോകം 11-ൻ്റെ അർത്ഥം, പുകൾപെറ്റ ഗയൻ പണ്ട് ഗയയിൽ വെച്ച് പിതൃക്കൾക്ക് ശ്രാദ്ധമനുഷ്ഠിച്ച സന്ദർഭത്തിൽ പ്രഖ്യാപിച്ചത് പ്രസിദ്ധമാണല്ലോ. ശ്ലോകം 12. പുന്നാംനോ നരകാദ്യസ്മാത് പിതരം ത്രായതേ സുതഃ തസ്മാത് പുത്ര ഇതി പ്രോക്ത പിതൃണ്യപാതി സർവതഃ. ശ്ലോകം 12-ൻ്റെ അർത്ഥം, പുത്രൻ പുത്ത എന്ന നരകത്തിൽ നിന്ന് പിതാവിനെ ത്രാണം ചെയ്യുന്നു. അതുകൊണ്ടാണ് പുത്രനെന്ന് പറയുന്നത്. പുത്രൻ ഏതിലും പിതാക്കന്മാരെ, ഏതവസ്ഥയിലും പിതാക്കന്മാരെ രക്ഷിക്കുന്നു.
ശ്ലോകം 13. ഏഷ്ടവ്യാ ബഹവ പുത്ര ഗുണവന്തോ ബഹുശ്രുതാഃ തേഷാം വൈ സമവേതാനാം അപി കശ്ചിദ് ഗയാം വ്രജേത്. ഗുണവാന്മാരും നല്ലപോലെ പഠിച്ച് അറിവുള്ളവരുമായ പുത്രന്മാരുണ്ടാവാനാണ് പ്രാർത്ഥിക്കേണ്ടത്. അക്കൂട്ടത്തിൽ നിന്ന് ഒരുവനെങ്കിലും ഗയയിലേക്ക് പോയെന്നിരിക്കും. ശ്ലോകം 14. ഏവം രാജർഷയ സർവേ പ്രതീതാ രഘുനന്ദന തസ്മാത്രാഹി നരശ്രേഷ്ഠ പിതരം നരകാത് പ്രഭോ. ഇത് രാജർഷിമാരെല്ലാം സ്വീകരിച്ച വസ്തുതയാണ്. അതുകൊണ്ട് നരശ്രേഷ്ഠ, ഭവാൻ പിതാവിനെ നരകത്തിൽ നിന്നും ത്രാണം ചെയ്താലും. ശ്ലോകം 15. അയോധ്യാം ഗച്ഛ ഭരത പ്രകൃതിരൂപരജ്ജയഃ ശത്രുഘ്നസഹിതോ വീര സഹ സർവൈർദ്വിജാതിഭിഃ. ഭരത, അയോധ്യയിലേക്ക് ശത്രുഘ്നനോടും ബ്രാഹ്മണാദികളായ എല്ലാവരോടും കൂടി തിരിച്ചു പോവുക. പ്രജകളെ രഞ്ജിപ്പിച്ച് കാത്തുകൊള്ളുക. ശ്ലോകം 16. പ്രവേക്ഷ്യ ദണ്ഡകാരണ്യം അഹമപ്യവിളംബയൻ ആഭ്യാം തു സഹിതോ വീര വൈദേഹ്യാ ലക്ഷ്മണേന ച. ശ്ലോകം 16-ന്റെ അർത്ഥം, ഞാനും വിളംബം കൂടാതെ വൈദേഹിയോടും ലക്ഷ്മണനോടും കൂടി ദണ്ഡകാരണ്യത്തിലേക്ക് പോകും. ശ്ലോകം 17. ത്വം രാജാ ഭരത ഭവ സ്വയം നരാണാം വന്യാനാമഹമപി രാജരാൺ മൃഗാണാം ഗച്ഛത്വം പുരവരമദ്യ സംപ്രഹൃഷ്ടഃ സംഹൃഷ്ടസ്ത്വഹം അപി ദണ്ഡകാൻ പ്രവേക്ഷ്യാം. ഭരത, ഭവാൻ നരന്മാരുടെ രാജാവായിരിക്കുക. ഞാനും വന്യമൃഗങ്ങളുടെ ചക്രവർത്തിയായി വാഴാം. ഇപ്പോൾ സന്തുഷ്ടനായി അയോധ്യാപുരത്തിലേക്ക് പോവുക. ഞാൻ സന്തുഷ്ടനായി ദണ്ഡകാരണ്യത്തിലേക്കും പോകാം. ശ്ലോകം 18. ഛായാം തേ ദിനകരഭാ പ്രബാധമാനം വർഷത്രം ഭരത കരോതു മൂർധ്നി ശീതാം ഏതേഷാമഹമപി കാനനദ്രുമാണാം ഛായാം താമതിശയനിം ശനൈശ്രയിഷ്യേ. ശ്ലോകം 18-ന്റെ അർത്ഥം, ദിനകരന്റെ കിരണങ്ങളെ തടയുന്ന വെൺകൊറ്റക്കുടയുടെ ഛായയിൽ ഭവാൻ കഴിയുക. കാനനദ്രുമങ്ങളുടെ ഛായയെ ആശ്രയിച്ച് ഞാനും സുഖമായി കഴിയാം.
ശ്ലോകം 19. ശത്രുഘ്നസ്ത്വതുലമതിസ്തു തേ സഹായഃ സൗമിത്രിർമമ വിദിതപ്രധാനമിത്രം ചത്വാരസ്തനയവരാവയം വരേന്ദ്രം സത്യസ്ഥം ഭരത ചരാമമാവിഷീദഃ. ശ്ലോകം 19-ന്റെ അർത്ഥം: ഭവാന് സഹായമായി അതുല മനസ്സായ ശത്രുഘ്നനുണ്ട്. എനിക്ക് പ്രധാന മിത്രമായി ലക്ഷ്മണനുണ്ടെന്നും അറിയാമല്ലോ. നമ്മൾ നാല് പുത്രന്മാരും നരേന്ദ്രനെ, അതായത് നമ്മളുടെ അച്ഛനെ, സത്യസ്ഥിതനാക്കി നമ്മളുടെ കർമ്മത്തിൽ ചരിക്കുക. ഒട്ടും ദുഃഖിക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.